ചങ്ങായിമാരെ ആരൊന്നും വിചാരിക്കാൻ വേണ്ടട്ടാ, ഞാൻ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ഉണ്ടല്ല നമ്മളെ കെന്നഡി കരിമ്പുംകാലി ഓടിയ ഒരു വെറൈറ്റി കണ്ടം വഴി ഓട്ടം കാണിക്കാനാണ് വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ചാണ്ടല്ല, ഇതുപോലത്തെ വൃത്തികെട്ട വർഗീയവാദികളുണ്ടല്ല ഇരുന്നിങ്ങനെ നാറുന്നത് കാണാനും കണ്ടം വഴി ഓടുന്നത് കാണാനും പ്രത്യേകതരം ഒരു രസവും ഒരു പ്രത്യേകതരം സന്തോഷമാണ്. ഇന്നലെ കെന്നഡി കരിമ്പുംകാലക്ക് അജിംസിന്റെ കയ്യിൽ നിന്ന് കിട്ടിയെങ്കിണ്ടല്ല, ഇന്ന് നമ്മളെ മാതൃഭൂമിയിലെ അഭിലാഷ് മോഹനല്ലേ, അഭിലാഷ് മോഹന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടാണ് ഈ കെന്നഡി കരിമ്പുംകാല കണ്ടം വഴി ഓടിയത്. എന്നാൽ നമുക്കുണ്ടല്ലോ സ്വന്തം സമുദായത്തെയും ആ സമുദായത്തിലെ ഒരു പള്ളിയിലച്ഛനെ അപമാനിച്ചുകൊണ്ട് സംഘികളെ സുഖിപ്പിക്കാൻ നോക്കിയ കെന്നഡി കരിമ്പുംകാലിയെ നമ്മൾ അഭിലാഷ് മോഹൻ കണ്ടം വഴി ഓടിക്കുന്ന ആ മനോഹരമായ ആ മനോഹരമായ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ, എന്തായാലും കണ്ടേ പറ്റും നിങ്ങള്.
അതായത് വടക്കേ ഇന്ത്യയിൽ നമുക്ക് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കുറച്ച് അക്രമങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പുരോഹിതനെ അവിടെ കൊണ്ടിരുത്തി, ഞാൻ ബഹുമാനിക്കുന്ന എൻ്റെ സുഹൃത്തു കൂടിയാണ്. പക്ഷേ അദ്ദേഹം വിദേശത്തൊക്കെ കറങ്ങിയിട്ട് ആകെ ഇന്ത്യയിൽ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ലോകത്ത് സ്വന്തം നേർ സഹോദരങ്ങൾക്കെതിരെ നടക്കുന്നത് അദ്ദേഹം കണ്ടുമില്ല, കേട്ടുമില്ല. നന്നായിരിക്കട്ടെ, പാതി അടഞ്ഞ ചെവിയും പാതി അടഞ്ഞ കണ്ണുമായി ഒരു പുരോഹിതൻ നമുക്ക് വേണ്ട വിധം അത് ചികിത്സിക്കാം.
അല്ല ശ്രീ കെന്നഡി, അദ്ദേഹം ഭാരത ക്രൈസ്തവ സഭയുടെ പ്രതിനിധിയായിട്ടുള്ള പുരോഹിതനല്ലേ?
ഇന്ത്യയിലെ ഒരു വിഷയത്തിൽ ഇത് തീർച്ചയായും ഇത് കുറച്ച് ഫെന
അപ്പൊ അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരങ്ങൾ, അദ്ദേഹത്തിന്റെ ചർച്ചിൽപ്പെട്ടതും അദ്ദേഹത്തിന്റെ വിശ്വാസം പിന്തുടരുന്നതുമായിട്ടുള്ള സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ, ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് അടിച്ചോടിക്കപ്പെടുമ്പോൾ വേദന ഉണ്ടാവും. അത് സ്വാഭാവികമല്ല, ഒരു മാനുഷിക ഭാവമാണ്, മനുഷ്യന്മാരായ ആളുകൾക്കുള്ളതാണ്. എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല.
അല്ല വേദന ഉണ്ടാകും കേട്ടത്. പിന്നെ അല്ല, ഞാനൊക്കെ മൃഗത്തിൽപ്പെട്ടതാണ്, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അതായത് ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും നല്ല ഗാഢമായ സെർച്ചിന് ശേഷം കുറച്ച് വീഡിയോസൊക്കെ സംഘടിപ്പിച്ച് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പകുതിയിൽ കൂടുതൽ ഫേക്ക് ആവാനാണ് അഭിലാഷ് കാണിച്ച വീഡിയോയിൽ കൂടുതലും ഫേക്ക് ആവാനാണ് സാധ്യതയെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഇത്രയൊക്കെ തപ്പിക്കൊണ്ട് വന്നു.
അത് ഭയങ്കര ഒരു കരുതലാണ്.
പക്ഷേ അഭിലാഷ് മനസ്സിലാക്കൂ, അഭിലാഷെ അഭിലാഷെ മനസ്സിലാക്കൂ, ഈ ലോകത്ത് പതിനായിരങ്ങൾ നൈജീരിയയിൽ കൊല്ലപ്പെടുന്നു, പതിനായിരങ്ങൾ കെനിയയിൽ കൊല്ലപ്പെടുന്നു, മുസ്ലിം രാഷ്ട്രങ്ങളിൽ എല്ലാം പ്രോസിക്യൂഷൻ നടക്കുന്നത്.
ആ നൈജീരിയ വന്നില്ലല്ലോ, നൈജീരിയ വന്നില്ലല്ലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു ഞാൻ. ശ്രീ കെന്നഡി കരിമ്പുകാരെ, ഞാൻ അങ്ങയോട് പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഈ ഇപ്പോ ഈ അടുത്ത് മരിച്ചുപോയ ശ്രീനിവാസൻ എഴുതിയ സിനിമയിലെ ആ ഒരു സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രവും ശ്രീനിവാസന്റെ കഥാപാത്രവും തമ്മിലൊരു സംഭാഷണമുണ്ട്.
കേൾക്കൂ, അല്ല കേൾക്കൂ, കരയാതെ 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 ഇല്ല എന്റെ കേൾക്കൂ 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 കേൾക്കൂ, എനിക്കറിയാം, എനിക്കറിയാം ഈ പാട്ട് പാടിക്കൊണ്ട് വരും, കേൾക്കൂ.
അതിൽ ഇപ്പൊ ശ്രീനിവാസന്റെ കഥാപാത്രം മോഹൻലാലിന്റെ കഥാപാത്രത്തോട് പറയുന്നത് അങ്ങ് ശ്രീപത്മനാഭനോട് പറയുന്നതായിട്ടാണ് ഞാൻ സങ്കല്പിക്കുന്നത്.
ഞാൻ അല്ല നില നിലപാട് ശരി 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 ശരി,
തല്ലിക്കോളൂ, എത്ര വേണമെങ്കിലും തല്ലിക്കോളൂ, ഈ നാട്ടിലൊന്നും ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തെ അവമതിക്കല്ലേ, തല്ലിക്കോളൂ, എത്ര വേണമെങ്കിലും തല്ലിക്കോളൂ എന്ന് ഇങ്ങനെ സംഘപരിവാറിന്റെ കാൽ പിടിച്ച് സോദരർ തമ്മിലെ പോരല്ലോ പോരല്ലോ, അതുകൊണ്ട് ഞാൻ ഞങ്ങളാ തല്ലങ്ങ് സഹിച്ചോളാം എന്ന് പറയുന്നത് കേൾക്കുന്ന താങ്കളുടെ സുഹൃത്തുക്കളും സഹോദരന്മാരും കുടുംബാംഗങ്ങളുടെ ഒക്കെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം.
തല്ലിക്കോളൂ. അല്ല അഭിലാഷ്, ഞാൻ മറ്റൊരു ആംഗിളാണ് പറയുന്നത്. ഞാൻ അഭിലാഷിന് എന്റെ ചെകിട് കാണിച്ചിരുന്നു, തല്ലിക്കോളൂ, എത്ര പേരെ തല്ലിക്കോളൂ, ഞാൻ സത്യം പറയും, സത്യം പറയാതെ എനിക്ക് ഇരിക്കാതിരിക്കാനാവില്ല അഭിലാഷേ, ഞാൻ സത്യം പറയും, തല്ലിക്കോളൂ.
അതെ, സംഘപരിവാറിനോടല്ലേ, വി എച്ച് പിക്കാരോടും ബജ്രംഗ് ദളിനോടുമല്ലേ, എത്ര വേണമെങ്കിലും തല്ലിക്കോളൂ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഏതായാലും ആ ഇത് ലോകത്തെ ഇതര ഞാൻ അല്ല ഇതിനെ ഒരിക്കലും ഞാൻ കുറച്ച് കാണുന്നില്ല. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ പക്ഷേ മറ്റു ചില കാര്യങ്ങളിലേക്ക് കടക്കുന്നത് ഇതിന്റെ ഒരു പ്രൊപ്പഗണ്ട ഈ രീതിയിൽ വരുന്നു.
അത് ഭാഗ്യമായി താങ്കൾ ഇതിനെ കുറച്ച് കാണാത്തത് എന്തായാലും ഒരു മഹാസംഭവമായി പോയി ഒരു വാർത്ത കൊടുക്കേണ്ടതാണ്. താങ്കൾ ഇതിനെ കുറച്ച് കാണുന്നില്ല എന്നുള്ളത് പകുതിയിലേറെ ഫേക്കാന്നല്ലേ പറഞ്ഞത്.
അല്ല എന്നെ പൂർത്തിയാ എന്നെ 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 അല്ല എന്നെ പറഞ്ഞ് പൂർത്തിയാക്കാതെ കട്ട് ചെയ്ത് കേട്ടോ അഭിലാഷ്, കാരണം എനിക്കൊരു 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 നരേറ്റീവ് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം തരണം.
അതൊന്നുമില്ല, അതൊന്നുമില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ. താങ്കൾ പറയുന്നത് ഒരു എന്റർടൈൻമെന്റ് ആണ്, കട്ടൊന്നും ചെയ്യില്ല.
ആ പറയാം പറയട്ടെ. പുറത്ത് ഈ അതെ ഈ ഈ ലോകത്ത് മുഴുവൻ ഈ ലോകത്ത് മുഴുവൻ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടിട്ടും അതിനെക്കുറിച്ച് ഒരു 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 വാക്ക് പോലും ഉരിയാടാതെ, അതും ലോകത്ത് അൻപതോളം അമ്പതോ അമ്പത്തഞ്ചോ മുസ്ലിം രാജ്യം ഉണ്ടായിരിക്കെ ഒരൊറ്റ അഭയാർത്ഥിയെയും എടുക്കാത്ത മുസ്ലിം രാജ്യങ്ങൾ ഈ അഭയാർത്ഥികൾ മുഴുവൻ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിലേക്ക് കുടിയേറി അവിടെ കാണിക്കുന്ന തോന്നിയാസങ്ങൾ, താന്തോന്നിത്തരങ്ങൾ, അവിടെ കാണിക്കുന്ന അക്രമങ്ങൾ, അവിടെ പൗരത്വം കൊടുത്തിട്ട് ഇപ്പോൾ ആ രാഷ്ട്രങ്ങൾ അനുഭവിക്കുന്ന ഗതികേടുകൾ, ഇതൊന്നും ആ പുരോഹിതൻ കാണാതെ കേൾക്കാതെ ഉരിയാടാതെ നന്മയുടെ പ്രതിരൂപമായി നല്ല പ്രാവ് പോലെ ഇരിപ്പുണ്ട് വെള്ളരിപ്രാവായി.
അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിനല്ലേ അദ്ദേഹം ഉത്തരം പറയുക ശ്രീ കെന്നഡി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് ക്രിസ്മസ് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ക്രൈസ്തവർ നേരിട്ട ആക്രമണങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യയിലെ ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്നതിനിടയിൽ നേരിട്ട ആക്രമണങ്ങളെ കുറിച്ചല്ലേ പറയാ?
അല്ല പറ, ഞാൻ വിടുവോ? ആ ആ
അതല്ലാതെ ഉഗാണ്ടയിലും നൈജീരിയയിലും അസർബൈജാനിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണോ ആ സമയത്ത് അദ്ദേഹം പറയേണ്ടത്?
ആ ചോദ്യം അതെ. ആ
സ്വന്തം സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുന്നതിനെ കുറിച്ച് ഒരു പുരോഹിതൻ പറയുമ്പോൾ താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഇത്ര വൈക്ലഭ്യം അക്കാര്യത്തിൽ?
അദ്ദേഹം പറഞ്ഞ ഉത്തരത്തിൽ അല്ല, അദ്ദേഹം പറഞ്ഞ പറയട്ടെ, ഞാൻ പറയട്ടെ,
ഒരു പുരോഹിതൻ പുരോഹിത വേഷത്തിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയാമോ? ഞങ്ങളുടെ കൂട്ടുകാരെ അങ്ങനെ പറയാമോ? അങ്ങനെ പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ? അങ്ങനെയാണോ? അച്ഛൻ പറഞ്ഞിന് സംഘപരിവാറിനെങ്ങാനും ബുദ്ധിമുട്ടായാൽ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നാണോ
അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് ഞാൻ സമ്മതിക്കില്ലല്ലോ.
പറയുന്നേ? രസല്ലേ?
ഞാൻ പറയട്ടെ, അഭിലാഷ് തന്നെ പറഞ്ഞു.
ആ
ആ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് തന്നെ ഞാൻ വിദേശത്തായിരുന്നു, വിദേശത്തൊക്കെ ഞാൻ പറയാൻ ശ്രമിച്ചപ്പം ഏതാണ്ടൊക്കെ പാളിപ്പോയി, പുള്ളിയുടെ ഒരു വശം തളർന്നു എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുള്ളി ഈ ഒരു വശം മാത്രമേ തളർന്നിട്ടുള്ളൂ, അതിനേക്കാളൊക്കെ ഗംഭീരമായ കാര്യങ്ങൾ പറയുന്നത് പുള്ളി കാണാതെ പോകുന്നു. എന്തായാലും ഞാൻ ഞാൻ പറയുന്നത് ഒരു കൂട്ടം ഫനാറ്റിക്സ്, നേതൃത്വമില്ലാത്ത ഒരു കൂട്ടം തെമ്മാടി കൂട്ടങ്ങൾ കാണിക്കുന്ന കുറെ കോപ്രായങ്ങളെ ഇത്തരത്തിലല്ല, എന്റെ പേഴ്സണൽ അഭിപ്രായം, ഇത്തരത്തിലല്ല ഈ നാട്ടിലെ മാധ്യമ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവിടെ തെറ്റ് നടന്നിട്ടുണ്ട്, ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടന്നിട്ടുണ്ട്, അത് പോലീസിന് കേസെടുക്കണം.
ഒരു കൂട്ടം നേതൃത്വമില്ലാത്ത ഫനാറ്റിക്സ്, ഒരൊറ്റ കാര്യം തമാശയല്ല, ഗൗരവത്തോടു കൂടി ഒരു കാര്യം പറയാം.
പറയട്ടെ
ഒരു കൂട്ടം നേതൃത്വമില്ലാത്ത ഫനാറ്റിക്സ് എന്നൊക്കെ പറയുമ്പോൾ നോക്ക്, എന്റെ കയ്യിലിരിക്കുന്നത് ഒരു സെക്കൻഡ് സാർ, എന്റെ കയ്യിലിരിക്കുന്നത് ഓർഗനൈസറാണ്.
പറയട്ടെ എന്റെ നരേറ്റീവ് ഉണ്ടാക്കാൻ എന്നെ സമ്മതിക്കൂ. എന്റെ വായിലോ എന്റെ വായിൽ കുത്തി എന്റെ വായിൽ കുത്തിക്കേറ്റാതെ അഭിലാഷേ, അഭിലാഷേ എന്റെ വായിൽ കുത്തിക്കേറ്റാതെ എന്റെ നരേറ്റീവ് എന്റെ നരേറ്റീവ് എന്റെ നരേറ്റീവ് ഉണ്ടാക്കാൻ എന്നെ അനുവദിക്കൂ.
ഓർഗനൈസർ കഴിഞ്ഞ താങ്കളുടെ നറേറ്റീവ് മനസ്സിലായി, കേൾക്കുന്ന ആളുകൾ മണ്ടന്മാരൊന്നുമല്ലല്ലോ, മനസ്സിലാവും.
ഞാൻ പറയുന്നത് അഭിലാഷ് തീരുമാനിക്കാതെ അങ്ങനെ കേട്ടോട്ടെ.
ഇതൊരു പ്രത്യയശാസ്ത്ര പദ്ധതിയുടെ ഭാഗമാണ്. എന്റെ കയ്യിലിരിക്കുന്നത് ഓർഗനൈസർ വാരികയാണ്.
അഭിലാഷ് കേൾക്കുന്നവര് ഭൂലോകമണ്ടന്മാരല്ല.
ക്രിസ്മസിനെ ഓർഗനൈസർ വിശേഷിപ്പിക്കുന്നത് കവർ സ്റ്റോറിയാണ്, ഡിസാസ്റ്റർ സെലിബ്രേഷൻസ് എന്നുള്ളതാണ്.
അഭിലാഷും ചിന്തിക്കൂ അങ്ങനെ തന്നെ. അഭിലാഷും
ഈ പറഞ്ഞ സംഘടനകളൊക്കെ വി എച്ച് പിയും ബജ്രംഗ് ദളും ഒക്കെ സംഘപരിവാറിന്റെ സംഘടനകളാണ്, സംഘപരിവാർ സ്ഥാപിച്ച സംഘടനകളാണ്.
അഭിലാഷ് പറയുന്ന കളവ്
പരിവാർ എന്നറിയപ്പെടുന്ന സംഘടനകളിൽ രണ്ട് സംഘടനകളാണ് ഈ പറയുന്ന വി എച്ച് പിയും ബജ്രംഗ് ദളും. ഇത് ഏതോ വഴിയെ പോകുന്ന ആരോ എന്തൊക്കെയോ ഹിന്ദു എന്നൊക്കെ പേരിട്ട് വന്ന് ഫനാറ്റിസം കാണിക്കുന്നൊന്നല്ല
എന്റെ അഭിലാഷ് അഭിലാഷൻ അല്ല, അഭിലാഷിന്റെ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, എന്നെ പറയാൻ അനുവദിക്കുക. എന്നെ ഇങ്ങനെ മുറിച്ച് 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 ഇങ്ങനെ വികലാംഗനാക്കാതെ എന്നെ എന്നെ ഞാൻ ആദ്യം പറഞ്ഞു എന്റെ നരേറ്റീവ് ഉണ്ടാക്കാൻ എന്നെ അനുവദിക്കൂ, ഞാൻ പറയട്ടെ.
ഇതല്ലേ പറയുന്നത്? ആ പറയൂ, അങ്ങയുടെ നറേറ്റീവ് ഉണ്ടാക്കൂ പ്ലീസ്.
ഏതായാലും ഇങ്ങനെ കുറച്ച് ഫനാറ്റിക്സ് അവിടെ കാണിച്ചാൽ ഗവൺമെന്റ് ഗവൺമെന്റ് അത് നേരിടണം, അതിന്റെ കേസെടുക്കണം. ഈ നാട്ടിലെ മാധ്യമങ്ങളും മറ്റുള്ളവരും അതിനാവശ്യമായിട്ടുള്ള പിന്തുണ കൊടുക്കണം. ഈ ക്രിമിനലുകളെ വേണ്ട വിധത്തിൽ ശിക്ഷിക്കുന്നതിന് നടപടിയെടുക്കണം. അല്ലാതെ ഈ നാട്ടിലെ മാധ്യമങ്ങൾ ഹമാസിനെയും ഹിസ്ബുള്ളയ്ക്കും കൊടുക്കുന്ന മാതിരി പത്ത് പൈസ ചെലവില്ലാതെ അവർക്ക് പരസ്യം ഉണ്ടാക്കി കൊടുക്കുന്ന മാതിരി ഇങ്ങനെ രാവിലെ വൈകുന്നേരം ഇങ്ങനെ അടിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അവർക്ക് ഗുണമുണ്ടാകുന്നുള്ളതല്ലാതെ ഇക്കാര്യത്തിൽ ഒരു ദോഷവും അവർക്ക് സംഭവിക്കുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ കരുതുന്നില്ല നാഗ്പൂരിൽ നിന്ന്
അപ്പൊ ക്രിസ്ത്യാനികളെ ആര് തല്ലിയാലും പത്രത്തിൽ ആരും വാർത്തയും കൊടുക്കരുത്, ടെലിവിഷനിലെ വാർത്തയും കൊടുക്കരുത് ഇല്ലേ? തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ എന്ന സമീപനമായിരിക്കണം യേശു ക്രിസ്തുവിന്റെ സമീപനം.
എന്റെ അഭിലാഷേ എന്നെ പറയിക്കില്ല, എന്നെ പറയിക്ക അല്ല എന്നെ പറയിച്ചില്ല. ശ്രീ ദീപക് കൃപലാമൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ തടസ്സപ്പെടുത്തി, എന്നെ പറയിക്കല്ല.
പറഞ്ഞല്ലോ, എത്ര സമയമായിട്ട് താങ്കൾ പറയാ, എത്ര സമയമായിട്ട് അങ്ങ് പറയാണ്, എത്ര സമയമായിട്ട് അങ്ങ് പറയാണ്, ആ എത്ര സമയമായിട്ട് അങ്ങ് പറയാണ്.
എന്നാ അഭിലാഷ് മൈക്കെടുത്ത് പ്രസംഗിക്കും, അഭിലാഷ് മൈക്കെടുത്ത് പ്രസംഗിക്കും, ഞങ്ങൾ കേട്ടോണ്ടിരിക്കുക. ഞാൻ ഞാൻ വാ തുറക്കുമ്പോൾ അഭിലാഷം തുടങ്ങുമല്ലോ, പിന്നെ എങ്ങനെ
താങ്കളാണ് പറയുന്നത്, താങ്കളാണ് പറയുന്നത്. താങ്കൾ പറഞ്ഞ കാര്യത്തിൽ ഞാനൊരു കമന്റ് പറഞ്ഞതല്ലേ? താങ്കൾ പറഞ്ഞു ഇതൊന്നും പത്രങ്ങളും മാധ്യമങ്ങളും വാർത്ത കൊടുക്കരുത്, ഈ ദൃശ്യങ്ങളൊന്നും കാണിക്കരുത് എന്നല്ലേ പറഞ്ഞത്?
എന്നെ സ്ഥാപിക്കാൻ സമ്മതിക്കുന്നില്ലോ. ഒരു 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 അല്ല, എന്തുകൊണ്ട്
അതാ പറഞ്ഞ ഇന്ത്യയിൽ ക്രിസ്ത്യാനിയെ ആര് തല്ലിയാലും കൊന്നാലും പത്രങ്ങളൊന്നും വാർത്ത കൊടുത്ത് ബുദ്ധിമുട്ടിക്കരുത് എന്നല്ലേ പറഞ്ഞത്? ചാനലുകളൊന്നും കൊടുക്കരുത് എന്നല്ലേ പറഞ്ഞത്? എനിക്ക് മനസ്സിലായി. ഓക്കെ, ഞാൻ അങ്ങയുടെ ആ ആ പ്ലീ അങ്ങയുടെ ആ പ്ലീ അംഗീകരിച്ചു, മതിയോ?
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അല്ല, ഈ നാട്ടിൽ ഹമാസിനെയും ഹിസ്ബുള്ളയെയും പരിപോഷിപ്പിക്കുന്ന മാതിരി തെമ്മാടികളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഏർപ്പാടിൽ നിന്ന് മാറി സർക്കാരിനും പോലീസിനും ഒക്കെ സഹായകരമായ കാര്യങ്ങൾ ചെയ്യുകയും അവരുടെ ഇത്തരം തെമ്മാ പിന്നെ വന്നല്ലോ പിന്നെ വന്നല്ലോ ഞാൻ പറയട്ടെ.
എന്ത് ഹമാസും ഹിസ്ബുള്ളയും സാർ? എനിക്കൊരു ഏഴ് അമ്പത്തേഴ് ഇടവേള വേണം. ഹമാസും ഹിസ്ബുള്ളയും ഒന്നും അല്ലല്ലോ ഇത്.
വി എച്ച് പിയും ബജരംഗ് ദളും ഹിന്ദു രാഷ്ട്ര ദളും ഒക്കെ അല്ലേ?
അഭിലാഷേ? അല്ല.
ചങ്ങായിമാർ ഇതുപോലെ ദിവസം ചാനൽ വന്നിരുന്ന് നാറാൻ വേണ്ടി സക്കീർ വായിക്കാവോ? ആവൂല. പക്ഷെ നമ്മളെ കെന്നഡിയും കരി കെന്നഡി കരിമ്പുംകാലൊക്കാവും. എല്ലാ ദിവസവും വന്നിരുന്നിട്ട് ഇതുപോലെ നാറി മെഴുകാൻ വേണ്ടിട്ട് കെന്നഡി കരിമ്പുംകാലൊക്കാവും. നിങ്ങൾ എത്ര വേണമെങ്കിലും എന്നെ നാറ്റിച്ചോ, പക്ഷെ ഞാനുണ്ടല്ലോ സംഘപരിവാറിന് വേണ്ടിട്ട് ഈ വീട് പണി എടുക്കുന്ന പരിപാടി ചത്താലും നിർത്തൂല എന്നാണ് നമ്മളെ കെന്നഡി കരിമ്പുംകാല പറയുന്നത്. എന്റെ സംശയം എന്താ പറയാ, ഇതുപോലെ ചാനലിൽ വന്നിരുന്നിട്ട് ദിവസം ഇങ്ങനെ നാറി മെഴുകുമ്പോ ഇയാളെ വീട്ട് ഇയാളെ വീട്ടുകാർ ഇയാളെ ഒന്നും പറയുന്നില്ലേ? ഈ നാണം കെട്ട പരിപാടിക്ക് നിങ്ങൾ പോകണ്ടെന്ന് ഇയാളെ വീട്ടുകാർ ഇയാളോട് പറയുന്നില്ല? എവിടെ പറയാൻ വേണ്ടിട്ടല്ലേ ഈ ചങ്ങ ഈ കരിമ്പുംകാലി ഇങ്ങനെയാണെങ്കിൽ ഇവന്റെ ഇവന്റെ കൂടെയുള്ള ആൾക്കാരുടെ അവസ്ഥ പറയണ. ക്രൈസ്തവരെന്താ കാണണമെന്നറിയാം? അവിടെ നല്ല രീതിയിൽ മാന്യമായി സംസാരിച്ച, ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിച്ച ആ പള്ളിയിലെ അച്ഛനെ പോലും ഈ കരിമ്പുംകാല വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ക്രൈസ്തവർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഇനി മാധ്യമങ്ങളൊന്നല്ല കരിമ്പുംകാലനെ കണ്ടം വഴി ഓടിക്കേണ്ടത്. ഇനി ക്രൈസ്തവരൊക്കെ ഒരുമിച്ചിട്ടാണ് കരിമ്പുംകാലയും കരിമ്പുംകാലിന്റെ അതേ സ്വഭാവം എടുക്കുന്ന വേറെ ടീമില്ലേ നമ്മളെ കെവിൻ പീറ്ററൊക്കെ, അവനെയൊക്കെ കരിമ്പും തോട്ടം വഴി ഓടിക്കേണ്ടത് ഇനി എല്ലാ ക്രൈസ്തവരും കൂടിയിട്ടാണ്. അങ്ങനെ നിങ്ങൾ ഇവരെ കണ്ടം വഴി ഓടിക്കുന്ന മനോഹരമായ കാഴ്ച എത്രയും പെട്ടെന്ന് കാണാനുള്ള ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.